സ്വന്തം കൊലയാളിയെ ഗർഭം ധരിക്കുമോ ഏതെങ്കിലും അമ്മ? സ്വന്തം കൊലയാളിയെ ഏതെങ്കിലും അച്ഛൻ സൃഷ്ടിക്കുന്നതിന് കാരണമായി തീരുമോ? ശാസ്ത്രം പറയുന്നതും ചാറ്റ് ജി പി ടി പറയുന്നതും ജെമിനിയും പറയുന്നത് അത് വാസ്തവമല്ല, സയൻറ്റിഫിക് അല്ല എന്നാണ്. അതിൻ്റെ കുറ്റമല്ലത്. കാരണം ആ യന്ത്രങ്ങൾക്ക് പോലും ഗർഭം ധരിക്കുന്നത് സ്വന്തം കൊലയാളിയെയാണ് എന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ടാവും. എന്നാൽ ഇന്ന് സ്വന്തം കൊലയാളിയെ ഗർഭം ധരിക്കേണ്ടി വരുന്ന അച്ഛൻ്റെയും അമ്മമാരുടെയും കാലമാണ്. നമ്മൾ വർത്തമാന കാലഘട്ടത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗർഭവും ഗർഭത്തിന് ഉത്തരവാദിയും ഗർഭഛിദ്രവുമാണ്. പിന്നെ വർഗീയത അതൊരു പുതിയ സബ്ജക്റ്റല്ല എന്നുമുണ്ട്. അത് പരസ്പരം ഓരോ ജാതിയും മതവും പറഞ്ഞ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ എല്ലാവരും ഇരയാകുന്ന, സ്വന്തം മക്കൾ പോലും കൊലയാളിയാകുന്ന, ആഭാസന്മാരാകുന്ന ഒരു കുറേ കാര്യങ്ങൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. That is not a priority of the government, that is not a priority of the political parties, and that is not at all a priority of religious organisations, and that is not a priority of the society at large. നമുക്കെല്ലാം സുഖകരമായി നമ്മുടെ ഇരകൾ, വേട്ടക്കാർ, നമ്മുടെ ലക്ഷ്യം, ആരാധകർ, ആരാധന ഇങ്ങനെ ജീവിച്ചു പോരുകയാണ്. ഒരുപക്ഷെ ഈ മനുഷ്യ സമൂഹത്തിൽ, പ്രത്യേകിച്ച് കേരള സമൂഹത്തിലൊക്കെ ഈ ജനങ്ങളെ ഇതുപോലെ മയക്കാൻ, ഇതുപോലെ മറ്റൊരു മായിക ലോകത്തേക്ക് എത്തിക്കാൻ സാമൂഹ്യ മാധ്യമങ്ങളെപ്പോലെ കഴിഞ്ഞ മറ്റൊന്നുമില്ല. ആ സാമൂഹ്യ മാധ്യമങ്ങൾ ലഹരിയായതുപോലെ മറ്റു ചില ലഹരിയിൽ മുങ്ങി ആഭാസന്മാരായി സ്വന്തം മാതാപിതാക്കളെ വെട്ടിക്കൊല്ലുന്ന ആഭാസത്തരം കാണിക്കുന്ന മക്കളുടെ കാലമാണ്. ഇന്ന് രണ്ട് മക്കളെ പരിചയപ്പെടുത്താനുണ്ട്. അഡ്വക്കേറ്റ് നവജിത്ത് നടരാജൻ അഡ്വക്കേറ്റാണ്. പഠിച്ചിരിക്കുന്നത് തിരുപ്പതി, മദ്രാസ് തുടങ്ങിയ സ്ഥലങ്ങളിലാണ്. ചെറുപ്പക്കാരനാണ്. ഭാവാഭിനയം തികഞ്ഞ ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. എല്ലാം എല്ലാം ഉണ്ടതിൽ. തൻ്റെ രാഷ്ട്രീയവും തൻ്റെ നിലപാടുകളും ഒക്കെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ നൊന്തുപെറ്റ അമ്മയെ, അതിന് കാരണമായ അച്ഛനെ അറഞ്ചം പുറഞ്ചം വെട്ടിക്കൊല്ലാൻ അവനൊരു മടിയുണ്ടായില്ല. നടരാജന് അറുപത് വയസ്സേ ഉള്ളൂ. ജീവിതത്തിൻ്റെ ബാക്കിയുള്ള എല്ലാ സൗഭാഗ്യങ്ങളും നോക്കുമ്പോൾ, എല്ലാ ഇൻഡിക്കേറ്റേഴ്സും നോക്കുമ്പോൾ സൗഭാഗ്യങ്ങളുടെ നടുവിലാണ്. ഇഷ്ടം പോലെ സമ്പത്ത്. ഈ കായംകുളത്തിന് പടിഞ്ഞാറ് മുതുകുളം റോഡിൻ്റെ സൈഡിലാണ് നമ്മുടെ കൊച്ചിയുടെ ജെട്ടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന വഴിയിൽ ഇഷ്ടം പോലെ സമ്പത്ത്. പഴയ കാലത്തെ ബെൻസ് കാർ, അതായത് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവിംഗ് ഉള്ള ബെൻസ് കാർ ഉണ്ടായിരുന്ന കുടുംബം. അദ്ദേഹം എന്തൊക്കെയോ ഫിനാൻസോ മറ്റുള്ള കാര്യങ്ങളോ ഒക്കെ ആയിരുന്നു എന്ന് പറയപ്പെടുന്നു. വിശദാംശങ്ങൾ അറിയില്ല. യവൻ്റെ ഭാര്യ ഡോക്ടറാണ്, ഗർഭിണിയാണ്.
വെട്ടിക്കൊന്നതിൻ്റെ കാരണം മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ട് വീട്ടിൽ വന്നതിനെ മാതാപിതാക്കൾ ചോദ്യം ചെയ്തതിനാണ്. നമ്മൾ നമ്മുടെ ഗർഭപാത്രത്തിൽ ഉള്ള കുഞ്ഞിനെ അമ്മ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്? അമ്മമാർ എനിക്കവനെ ഡോക്ടറാക്കി തരണേ, എഞ്ചിനീയറാക്കി തരണേ, അല്ലെങ്കിൽ വലിയ അഭിഭാഷകനാക്കി തരണേ. പക്ഷേ ഇനി പ്രാർത്ഥിക്കുമ്പോൾ കൈവച്ച് പ്രാർത്ഥിച്ചോളൂ, എന്നെ കൊലയാളിയാക്കല്ലേ എന്ന്, എന്നെ കൊന്നുകളയല്ലേ എന്ന്. ഭർത്താവ് ഭാര്യയോട് പറയണം. അല്ലെങ്കിൽ സാധാരണ സിനിമയിലൊക്കെ കാണുമല്ലോ, വളരെ നാടകീയമായി ഈ ഗർഭത്തിൻ്റെ മുകളിൽ ഭാര്യയുടെ ശബ്ദം കേൾക്കുന്നതും അവിടെ ചുംബിക്കുന്ന ഭർത്താവിനെയൊക്കെ. അങ്ങനെ അങ്ങോട്ട് ചുണ്ട് ചേർത്ത് വെച്ചിട്ട് പറയണം, എന്നെ കൊന്നുകളയല്ലേ എന്ന്. സത്യത്തിൽ ഈ മയക്കുമരുന്ന്, അതിൻ്റെ പ്രചാരം, അത് മനുഷ്യനെ എത്തിക്കുന്ന ഏറ്റവും ദുരന്തപൂർണമായ സംഗതിയാണ് ഈ കായംകുളത്ത് കണ്ടത്. ആ വെട്ടിയ ദൃശ്യങ്ങളുണ്ടിതിൽ. അത് എനിക്ക് കാണാൻ പ്രയാസമുണ്ട്. നമ്മൾ ഓരോ നിമിഷവും നഷ്ടപ്പെട്ട അമ്മയുടെ ആ വേദനയിൽ കഴിയുന്ന ഒരാളാണ്. ആ വേദന എന്നും കഴി കാണണേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളുമാണ്. ഗർഭം ധരിച്ച അമ്മ, നമുക്കാകെയുള്ള മേൽവിലാസം എന്താ? നമുക്കുള്ള മേൽവിലാസം, മായ്ക്കാനാവാത്ത മേൽവിലാസം ഇന്നടുത്ത് ഇന്നാരുടെ മകൻ എന്നുള്ളതാണ്. ആരെ പരിചയപ്പെടുത്തിയാലും ആദ്യത്തെ നമ്മുടെ നൈം അത് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്തത് ചോദിക്കുന്നത് എക്സ്പാൻഷൻ ഓഫ് ഇൻഷ്യൽസ് ആണ്, അല്ലെങ്കിൽ ഫാദേഴ്സ് ഓർ പേരൻസ് നൈം എന്ന് പറഞ്ഞാണ് ചോദിക്കുന്നത്. ആ നമുക്ക് പേരിട്ട് തരുന്ന അച്ഛനെയാണ്, നടരാജനെയാണ് വെട്ടിക്കൊലപ്പെടുത്തിയത്. ആലോചിച്ച് നോക്കൂ. എന്നിട്ടോ മണിക്കൂറുകളോളം അവിടെ പരിഭ്രാന്തി സൃഷ്ടിച്ചു. പോലീസിന് പോലും ചെല്ലാനാകുന്നില്ല. ഈ അറഞ്ചം പുറഞ്ചം വെട്ടിയിട്ടിരിക്കുന്ന അമ്മയെയും അച്ഛനെയും എടുത്തോണ്ട് പോകാൻ സമ്മതിക്കാതെ മകൻ അതിൻ്റെ ചുറ്റിനും കാഹളം മുഴക്കുകയാണ്. ഇതാണ് പുതിയ കാലത്തിൻ്റെ ഒരു മകൻ. രണ്ടാമതൊരു മകൻ്റെ കഥ കൂടി കേട്ടോളൂ, അതുകൂടാകുമ്പോഴേ പൂർണ്ണമാവുള്ളൂ. രണ്ടാമത്തെ മകൻ അടൂരാണ്. ആ മകൻ്റെ പേര് റെനി. കിടപ്പ് രോഗിയായ എഴുപത് വയസ്സുകാരിയായ സ്വന്തം അമ്മയെ ശുശ്രൂഷിക്കാൻ ഒരു ഹോം നേഴ്സ് നിൽക്കുന്നു. ആ ഹോം നേഴ്സിനെ യവൻ ആ വീട്ടിൽ വന്ന് സ്വന്തം തള്ള ഇങ്ങനെ കിടക്കുന്ന ഒരു ഹോം നേഴ്സ് നിന്ന് പരിചരിക്കുന്ന അവരുടെ വീട്ടിൽ വന്ന് മദ്യപിച്ചിട്ട് അവരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അവരുടെ വസ്ത്രം വലിച്ചു കീറി. അവർ നിലവിളിച്ചുകൊണ്ട് മുറിയിൽ ഓടിക്കയറി. അവസാനം അവൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി അവിടെ നിന്ന് മടങ്ങി. അവനെ പോലീസ് തപ്പി. അവൻ്റെ ചിത്രമൊക്കെ ഉണ്ട്. അത് കേരളത്തിൻ്റെ ദേശീയ പാനീയം കുടിക്കുന്നതാണ്. പക്ഷെ അപ്പോഴും ഈ ഹോം നേഴ്സ് എന്ന് പറയുന്ന സ്ത്രീ ഈ വലിച്ചു കീറിയ മകൻ്റെ അമ്മയെ വീണ്ടും രണ്ട് ദിവസം കൂടി പരിചരിച്ചിട്ടാണ് പോയത്. എങ്ങനെ പോവും? കിടക്കയിൽ കിടക്കുന്ന ഒരു സ്ത്രീയെ, ഒരമ്മയെ, ഒരു എഴുപതുകാരിയെ തനിച്ചാക്കിയിട്ട് പോകാൻ ഇത്രമേൽ ആക്രമിക്കപ്പെട്ട ആ ഹോം നേഴ്സിന് തോന്നിയില്ല. പക്ഷേ തൻ്റെ അമ്മയെ നോക്കാൻ നിൽക്കുന്ന അവരോട് ശരീരവും കാമക്കണ്ണും വെച്ച് പ്രവർത്തിക്കാനാണ് യവനെ തോന്നിപ്പിച്ചത്, യവന് തോന്നിയത്. ഈ രണ്ട് മക്കളും ആവട്ടെ ഇന്നത്തെ ചർച്ച.
ബാക്കിയുള്ള പലതും ഈ നമ്മളെ നേരിട്ട് ബാധിക്കാത്തതാണ്. ഇതൊക്കെ നമ്മൾ തന്നെ നാളുകളിൽ ഒരുപക്ഷെ അനുഭവിക്കേണ്ടതോ അല്ലെങ്കിൽ അറിയേണ്ടതോ ഒക്കെയാണ്. ദൈവം കാത്തുരക്ഷിക്കട്ടെ എന്ന് പറയാം.